ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങൾ ഒരു ഫ്രിഡ്ജിനകത്ത് ഇങ്കുബേറ്റർ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. രണ്ട് ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ്. അതായത് ഇപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോയുടെ പാർട്ട് വൺ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ അതിനെ പറയാം. അപ്പോൾ നിങ്ങൾ കാണാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ അതിൻ്റെ ലിങ്ക് വരും. അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഒരു ഫ്രിഡ്ജ്, കേടായ ഒരു ഫ്രിഡ്ജിനകത്ത് നമുക്ക് മുട്ട വിരിയിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇങ്കുബേറ്റർ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് അതിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കയറി കാണുക. ഇന്ന് നമ്മൾ അതിലേക്ക് മുട്ട വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുട്ട വെച്ചതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ ചെയ്ത ഇൻക്യുബേറ്ററിൻ്റെ ഒരു പാർട്ട് ടു പാർട്ട് ടു എന്നുള്ളത് എങ്ങനെയാണ് മുട്ട വെച്ചിരിക്കുന്നത് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ആണ് കേട്ടോ. പിന്നെ ആദ്യത്തെ ഭാഗം നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടാവും. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളിത് ഇവിടെ മുട്ട വെച്ച് കഴിഞ്ഞു. മുട്ട വെച്ചിട്ട് മിനിഞ്ഞാന്നാണ്, രണ്ട് ദിവസം മുമ്പെയാണ് മുട്ട വെച്ചത്. അപ്പോൾ ഇതേ ഇപ്പോൾ ഏകദേശം മുപ്പത്തിയേഴ് പോയിൻറ്റ് ഒമ്പതിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഓഫായിരിക്കും ഓഫായിരിക്കും നോക്കാം. അതെ, ഇപ്പോൾ ഓഫാണ്. ഇത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഏകദേശം ഒരു മുപ്പത്തി ആറ് മുട്ടയാണ് ഇപ്പോൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അതെവിടെ വെള്ളവും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിത് തുറന്ന് പിടിച്ച സമയത്ത് ഇതിനകത്ത് ടെമ്പറേച്ചർ കുറഞ്ഞതാണ്. ആ സമയത്താണ് ഇത് ഓണായത്. അപ്പോൾ നമുക്ക് അവിടെ നോക്കിയാൽ അറിയാതെ അവിടുത്തെ തെർമോസ്റ്റാറ്റിൽ കാണിക്കുന്ന മുപ്പത്താറ് പോയിൻറ്റ് ഒമ്പതാണ്. അപ്പോൾ അതേ നമ്മൾ മുട്ട വെച്ചിട്ടുണ്ട്. ഇനി മറ്റു പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്, നമ്മളിത് മുട്ട ഇങ്ങനെ വച്ച് കഴിഞ്ഞാൽ ഇത് റൊട്ടേഷൻ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളത് പലരും ചോദിക്കുന്നുണ്ട്. പലരുടെയും ഒരു സംശയം, ഒരു സുഹൃത്തിനോട് മെസ്സേജിലൂടെ ചോദിച്ചത്, ഇപ്പോൾ നേരെ തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്ക് അങ്ങനെ തിരിച്ച് വെച്ച് കൊടുക്കണോ എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഒരു കാര്യം ഞാൻ ഇതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ മുട്ടകൾ ഇരിക്കുന്നുണ്ട്. പലരും ചോദിക്കുന്നത് ഇപ്പോൾ ഈ മുട്ട ഇങ്ങനെയുള്ളത് നേരെ തിരിച്ച് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് എല്ലാം ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഓരോന്നും ഓരോന്നായിട്ട് തിരിച്ച് വെച്ച് കൊടുക്കണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഇത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ മുട്ട ചെറുതായിട്ടൊന്ന് അനങ്ങുക എന്ന് മാത്രമേ ഇതിൻ്റെ ഉദ്ദേശമുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് മെല്ലെ ഇതിൻ്റെ മുകളിലൂടെ ഇത് ഇങ്ങനെ ഒന്ന് ഓടിച്ചു കൊടുത്താലും മതി. വല്ലാതെ ഷേക്കാവാതെ കൈ കൊണ്ട് ഇതാ ഈ കാണുന്ന രീതിയിൽ മുട്ട ഒന്ന് ഓടിച്ചു കൊടുത്താലും മതി. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കോഴിയെ അടവയ്ക്കുന്ന സമയത്ത് കോഴി തൻ്റെ അടയിലുള്ള ആ മുട്ടകൾ കൊക്ക് കൊണ്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇനിയൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, അട വെക്കുന്ന സമയത്ത് കോഴികൾ അങ്ങനെ മുട്ട ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുന്നത് കാണാം. അതങ്ങനെ ചെയ്യുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മുട്ട ഇങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം ഒരേപോലെ ഇങ്ങനെ അനങ്ങാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ഭ്രൂണം മുട്ടയുടെ ഒരു വശത്ത് ഒട്ടിപ്പിടിക്കാനും അങ്ങനെ വിരിയാതിരിക്കാനുമുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നത്. പിന്നെ നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ മറ്റൊരു സംശയം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ ഒരു ദിവസം എത്ര തവണ റൊട്ടേഷൻ വേണം എന്നുള്ളതാണ്. ഞാനിവിടെ ഒരു നാല് തവണയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കത് അത്രയും നാല് തവണയൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് തവണ ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങനെ നോക്കിയിട്ടുണ്ട്, ദിവസം രണ്ട് തവണ വെച്ച് മുട്ട റൊട്ടേഷൻ ചെയ്തിട്ട് വിരിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം വച്ചിട്ടുണ്ട്. പലരും ചോദിക്കുന്നുണ്ട് എത്ര മുട്ടയ്ക്ക് എത്ര പാത്രം വെള്ളം വേണം, എത്ര ലിറ്റർ വെള്ളം വേണം. അങ്ങനെയൊന്നുമില്ല. അതിപ്പോൾ ഞാൻ ഇത് ഒരു ഏകദേശം ഒരു ലിറ്ററിൻ്റെ അളവിലുള്ളൊരു പാത്രമാണ്. അപ്പോൾ ഇത്രയും സ്ഥലത്തേക്ക് ഞാൻ ഇതിന് ഫുള്ളാണ് വെച്ചത്. മിനിഞ്ഞാന്ന് വൈകിട്ടാണ് വെച്ചത്. ഇത് തന്നെ മതി നമുക്ക്. ഒരു ഏകദേശം പതിനെട്ട് ദിവസം വരെ ഈ ഒരു പാത്രത്തിൽ വെള്ളം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അത് സക്സസ്സുമാണ് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ അതേ കുറച്ച് വെള്ളം അതിൽ നിന്ന് കമ്മിയായിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ വെള്ളം ഇങ്ങനെ നീരാവിയായിട്ട് ഇതിന് മൊത്തം ഇതിനകത്ത് കറങ്ങുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം വെള്ളത്തിൻ്റെ അളവ് ഒരു ദിവസം കൊണ്ട് തന്നെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട ഹ്യൂമിഡിറ്റി ഇതിനകത്ത് ഉണ്ടാവും. പിന്നെ നമ്മുടെ ഹ്യൂമിഡിറ്റി ചെക്ക് ചെയ്യുന്ന മെഷീൻ എൻ്റെ അടുത്തുള്ളത് കേടായിരിക്കുകയാണ്, അതിൻ്റെ ഡിസ്പ്ലേ തെളിയുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതിൽ വെച്ച് നോക്കാത്തത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമ്മുടെ അനുഭവങ്ങളാണല്ലോ നമ്മളെ ഓരോന്ന് മനസ്സിലാക്കിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് അത് വെച്ച് നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരെണ്ണം ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഒരു രണ്ടാം ഭാഗം എന്നുള്ള രീതിയിൽ പറയുന്നത്. ഇപ്പോൾ പിന്നെ ഈ ഫാനും ബൾബൊക്കെ സെറ്റ് ചെയ്തതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് കാണാം, ഇത് ബൾബിൻ്റെ പുറകുവശത്തായിട്ടാണ് ഫാന് കറങ്ങുന്നത്. അപ്പോൾ ബൾബിൻ്റെ ചൂട് ആ ഫാനിൻ്റെ കാറ്റ് കൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് സ്പ്രെഡാവും. രണ്ടും അങ്ങനെയാണ് കണ്ടോ, ആ ബൾബിലേക്ക് ഒന്ന് ചെരിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ചൂട് മൊത്തം താഴത്തേക്ക് സ്പ്രെഡാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അടിയിൽ പേപ്പർ വിരിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ തുണിയോ അല്ലെങ്കിൽ നൂൽ ചാക്കോ എന്തെങ്കിലുമൊക്കെ വിരിച്ചു കൊടുക്കാം. പിന്നെ അതല്ല എന്നുണ്ടെങ്കിൽ ദേ ഈ കറക്റ്റ് ആ സ്ക്വയറിൽ കട്ട് ചെയ്തിട്ടുള്ള ഇരുമ്പ് നെറ്റൊക്കെ, വളരെ കണ്ണിയാകലം കുറഞ്ഞ ഇരുമ്പ് നെറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ മുട്ട വയ്ക്കാം. അതൊക്കെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം.
പിന്നെ ഞാനിവിടെ വേറൊരു കാര്യം കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലം നമുക്ക് ഇവിടെ വെറുതെ വേസ്റ്റായി കിടക്കുകയാണ്. അവിടെ നമ്മളിത് ഇവിടുന്ന് ഏകദേശം ഈ ഒരു അളവിലേക്ക് ഹൈറ്റിലേക്ക് എന്തെങ്കിലും വെച്ചതിന് ശേഷം വെള്ളപ്പാത്രം ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ എന്തായാലും ഈ ബാച്ച് വിരിഞ്ഞതിന് ശേഷമേ അങ്ങനെ ചെയ്യുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഈ താഴത്തെ വെള്ളം അവിടെ വെക്കുന്ന സ്പേസ് കൂടെ മുട്ട വെക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഈ ചെയ്ത പോലെ ഇവിടെ വെള്ളം സെറ്റ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ സൈഡിലൊക്കെ നിങ്ങൾക്ക് പാത്രങ്ങൾ സ്ക്രൂ ചെയ്തിട്ടോ അല്ലെങ്കിൽ എം സിയിലോ എന്തെങ്കിലും വെച്ച് എന്തെങ്കിലും വെച്ച് ഉറപ്പിച്ചതിന് ശേഷം രണ്ട് സൈഡിൽ, ഈ സൈഡിലും ആ സൈഡിലൊക്കെ അങ്ങനെ പാത്രങ്ങൾ ഉറപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് അതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് താഴെയുള്ള സ്പേസ് കുറച്ച് കൂടുതൽ കിട്ടും. മുട്ട എല്ലാ സ്ഥലത്തും വെക്കാം. അല്ലാത്ത സമയത്ത് എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ ഇപ്പോൾ ആ പാത്രം ഇരിക്കുന്ന സ്ഥലത്തുള്ള അത്രയും മുട്ടകളൊരു നാലോ അഞ്ചോ മുട്ടകൾ വെക്കുന്നത് എണ്ണം കുറയും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻക്യുബേറ്ററിൻ്റെ അപ്ഡേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളിത് ഇത്ര നേരം ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം തുറന്ന് വെച്ചു. ആ സമയത്ത് അതിനകത്തെ ടെമ്പറേച്ചർ, അതായത് ഇൻക്യുബേറ്ററിനകത്തെ ടെമ്പറേച്ചർ ഇത് മുപ്പത് അതിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു എട്ട് ഡിഗ്രിയോളം കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ അടച്ച സമയത്ത് തന്നെ അതായത് കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പലരും പറയുന്നുണ്ട് ഇതിന് ഹോൾ ഇട്ട് കൊടുക്കണം എന്നുള്ള പറയു പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇതിനകത്ത് ഹോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവിടെ ഈ സൈഡിലൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കോർണറിൽ അവിടെയും ഇതേപോലെ തന്നെ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ മതി, ധാരാളമാണ്. പിന്നെ ഇത് ഇത് ഞാൻ ഇവിടെ എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട്, സുഹൃത്ത് തെർമോക്കോളിൻ്റെ ബോക്സും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വന്നപ്പോൾ അദ്ദേഹത്തിനൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. ഇത് നമ്മുടെ W one two zero nine thermostat തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഒക്കെ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ജസ്റ്റ് ആ നമ്മുടെ സിമ്പിളായിട്ട് കമ്പി വെച്ച് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ ഒട്ടിച്ചു എന്നേ ഉള്ളൂ. ഒന്ന് കാണിച്ചു തരാം, ഉൾവശം ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇതിനകത്ത് ഒരു ബൾബ് ഹോൾഡർ, ഒരു ഫാനാണ് കൊടുത്തിട്ടുള്ളൂ. ഇതാണ്ടോ, അപ്പം നമ്മളിവിടെ ഒരു ചെമ്പ് കമ്പി വെച്ചിട്ട് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് പുറത്തേക്ക് ഇവിടെ ഇത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. അദ്ദേഹം രണ്ട് ഫാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരു ചെറിയ ബോക്സ് ആയതുകൊണ്ട് ഒരു ഫാന് തന്നെ മതി. കണ്ടോ, ഒരു ഫാൻ തന്നെ മതി. ആ ഫാന് പുള്ളിക്ക് തിരിച്ചു കൊടുക്കാം. ഇത് അതിൻ്റെ സെൻസർ ഇത് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് പുള്ളിക്ക് വേണ്ടി ചെയ്തതാണ്. ഇനി നമ്മൾ ഇതിനകത്ത് തന്നെ വേറൊരു കാര്യം ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനകത്തല്ല കേട്ടോ, ഈ ഇതിനകത്തല്ല, ഫ്രിഡ്ജിനകത്ത് ഇതിൽ ഈ ഇതിൽ നമ്മൾ പതിനെട്ട് ദിവസം കഴിഞ്ഞാൽ മുട്ട വിരിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇത് തന്നെ കേട്ടോ, ആ കാണുന്ന സെറ്റപ്പ് തന്നെ ഇതിനകത്ത് ചെയ്യാം. അത് ഇത്രയും സ്ഥലമുണ്ട്.
ഇതേപോലെ തന്നെ തെർമോസ്റ്റാറ്റും ബൾബൊക്കെ വെച്ച്, പക്ഷേ ഇതിനകത്ത് ഒരു ബൾബ് വെച്ചാൽ മതിയാവും, ഒരു ബൾബ് ഒരു ഫാനും വെച്ചാൽ മതിയാവും. എന്നിട്ട് മുട്ട വിരിയുന്ന സമയത്ത്, അതായത് പതിനെട്ട് ദിവസം കഴിഞ്ഞാൽ ആ മുട്ടകളൊക്കെ ഇതിനകത്തേക്ക് എടുത്തു വെച്ചിട്ട് വിരിയിക്കാനുള്ള ഒരു സെറ്റപ്പ് കൂടെ ഇതിനകത്ത് ഉണ്ടാക്കിയെടുക്കണം. അതാണ് ഇപ്പോഴത്തെ പ്ലാന്. ഓക്കെ, അപ്പോൾ പിന്നെ മുട്ടകൾ എങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളും എത്ര ദിവസം പഴക്കമുള്ള മുട്ടകൾ വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതാണ് അതിലേക്കൊന്നും കിടക്കാതിരുന്നത്. മുട്ടയുടെ ഷേപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇൻക്യുബേറ്ററിൻ്റെ വിശേഷങ്ങൾ. ഈ രണ്ട് ഭാഗങ്ങളും നിങ്ങൾ ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം കാര്യങ്ങളൊക്കെ വ്യക്തമാവും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.